അടിസ്ഥാന ശാസ്ത്ര ക്ലാസ്സിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗകാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും പ്രതിവിധികളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കോവിഡ് പത്തൊമ്പത് ഒരു പകർച്ചവ്യാധിയായിരുന്നല്ലേ? രോഗിയുടെ ശരീരസ്രവങ്ങളിലൂടെയാണ് കോവിഡ് പകരുന്നത്. അതുകൊണ്ട് നമ്മൾ മാസ്ക് ഇടുകയും സാമൂഹിക അകലം പാലിക്കുകയും കൈ കഴുകി ശുചിത്വം ഉറപ്പാക്കുകയും ഒക്കെ ചെയ്തു അല്ലേ? എന്നാൽ വ്യാപന നിരക്ക് കൂടുതലായതിനാലും മറ്റ് അസുഖങ്ങളുള്ളവർക്ക് കോവിഡ് വ്യാപനം വളരെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനാലും കോവിഡാണ് വലിയൊരു മഹാമാരിയായിട്ട് തീർന്നത്. നിങ്ങൾക്ക് പരിചയമുള്ള ഏതെല്ലാം രോഗങ്ങളിങ്ങനെ പകരുന്നവയുണ്ട്? ചെങ്കണ്ണ് അഥവാ കണ്ണ് സൂക്കേട് അല്ലേ? അതുപോലെ ജലദോഷം, ചിക്കൻ പോക്സ്, പനി, മഞ്ഞപ്പിത്തം, ഇതെല്ലാം പകരുന്ന അസുഖങ്ങളാണ്. എന്നാൽ പകരാത്ത ഒരുപാട് അസുഖങ്ങളുണ്ട്. നിങ്ങൾ അതും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ക്യാൻസർ ഒരു പകരുന്ന അസുഖമല്ല. വളരെ കുറച്ച് ക്യാൻസർ, വളരെ കുറവ് ക്യാൻസർ മാത്രമേ പകരുന്നതുള്ളൂ. ഷുഗർ എന്നറിയപ്പെടുന്ന ഡയബറ്റിസ് മെലിറ്റസ് ഇതൊരു പകരുന്ന അസുഖമല്ല. അതുപോലെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ഇവയുടെയൊക്കെ വ്യതിയാനം ഉണ്ടാവുന്നു. ഇവയൊന്നും തന്നെ പകരുന്ന അസുഖങ്ങളല്ല. തലവേദന, വയറുവേദന, ഇങ്ങനെ നമ്മൾ സ്ഥിരമായി അനുഭവിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇവയൊന്നും തന്നെ പകരുന്നവയല്ല. അപ്പോൾ പകരുന്ന അസുഖങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കോവിഡ് പത്തൊമ്പതിന് കാരണം എന്താണ്? കൊറോണ വൈറസ് ആണല്ലേ? ജലദോഷം, chicken pox, chikungunya, polio ഇതെല്ലാം വൈറസ് ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ്. ടൈഫോയിഡ്, കുഷ്ഠം, ക്ഷയം, ടോൺസിലൈറ്റിസ്, ഈ തൊണ്ടയിലുണ്ടാകുന്ന ടോൺസിസ് എന്ന് പറയാറില്ലേ, അത് ഇതൊക്കെ ഉണ്ടാക്കുന്നത് ബാക്ടീരിയയാണ്. ഇനി തലയിലെ താരനുണ്ടല്ലോ, അതൊരു ഫംഗസാണ്. നമ്മുടെ ചൊറി, ചിരങ്ങ്, അങ്ങനെ ത്വക്കിലുണ്ടാവുന്ന ഒരുപാട് അസുഖങ്ങൾ, ഇവയൊക്കെ നമ്മൾ ഫംഗസ് കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളാണ്. അപ്പോൾ പകർച്ചവ്യാധികളെ ഉണ്ടാവുന്നത് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ, പ്രോട്ടോസോവ അങ്ങനെയുള്ള ഒരുപാട് അതിസൂക്ഷ്മ ജീവികളുണ്ട്. ഇത്തരം സൂക്ഷ്മ ജീവികളാണ് പകർച്ചവ്യാധികൾക്ക് കാരണമാവുന്നത്. ഇവ രോഗമുള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തുമ്പോഴാണ് ആ ആളും രോഗിയായി മാറുന്നത്. കോവിഡ് പത്തൊമ്പതിലെ കൊറോണ വൈറസ് മൂക്കിലൂടെയും കണ്ണിലൂടെയും ഒക്കെ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ കോവിഡ് ബാധിതനായിരുന്നത് അല്ലേ? പകരാത്ത അസുഖങ്ങളൊന്നും തന്നെ സൂക്ഷ്മജീവികൾ ഉണ്ടാക്കുന്നവയല്ല. ശരീരത്തിലെ ചില പ്രത്യേകതകൾ കൊണ്ട്, ഒന്നുകിൽ ആഗിരണം ചെയ്യപ്പെടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ വിറ്റാമിനുകളുടെ കുറവ് കൊണ്ട്, അങ്ങനെ എന്തെങ്കിലും ശരീരത്തിലെ കുറവുകൾ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും വരുന്ന പ്രത്യേക അവസ്ഥകളാണ് അവയ്ക്ക് കാരണം. എന്നാൽ എല്ലായ്പ്പോഴും രോഗങ്ങൾ പകരുന്നത് ഒരേ രീതിയിലല്ല. ഇപ്പം മലിനമായ ജലത്തിലൂടെയാണ് കോളറ പകരുന്നത്. മഞ്ഞപ്പിത്തവും അതുപോലെയാണ്. ഇപ്പം സൂക്ഷ്മജീവികൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തുന്നത് ജലത്തിലൂടെയാണ്. വയറിളക്കം പകരുന്നത് ഈച്ച വഴിയാണ്. എങ്ങനെയാണ് ഈച്ച വഴി അസുഖം പകരുന്നത്? വൃത്തികെട്ട പരിസരങ്ങളിലൊക്കെ ഇരുന്ന ഈച്ച പിന്നീട് നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഈച്ചകളുടെ കാലിൽ പറ്റിയ സൂക്ഷ്മജീവികൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ ഉള്ളിലെത്തുകയും അങ്ങനെ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കൊതുക് ഒരുപാട് രോഗങ്ങൾ പരത്തുന്നുണ്ട്. രോഗമുള്ള ഒരാളുടെ രക്തം സ്വീകരിച്ച ശേഷം ആരോഗ്യമുള്ള ഒരാളിലേക്ക് രോഗാണുക്കളെ കുത്തിവെക്കുകയാണ് കൊതുക് ചെയ്യുന്നത്. ഇത്തിരിയുള്ള കൊതുക് മൂലം അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി അല്ലേ? ചിക്കൻ ഗുനിയ ഉണ്ടായി, ഡെങ്കിപ്പനി ഉണ്ടായി. അപ്പോൾ കൊതുകുകൾ എങ്ങനെയെല്ലാമാണ് പെരുകുന്നത്? കൊതുകുകൾ മുട്ടയിട്ടിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഈ കൊതുക് മുട്ടയിടുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒഴിവാക്കണ്ടേ? എങ്ങനെയെല്ലാമാണ് നമുക്ക് കൊതുകിനെ നശിപ്പിക്കാനാവുക? നമുക്ക് ചിത്രം നോക്കി കൊതുകിനെ വളരാനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് മനസ്സിലാക്കിക്കേ. എന്നിട്ട് നമുക്കതൊന്ന് എഴുതി നോക്കാം. കൊതുകിൻ്റെ മുട്ട വിരിയാൻ വേണ്ടി എട്ട് ദിവസം വേണം. എട്ട് ദിവസത്തിന് മുമ്പ് തന്നെ അത് നശിപ്പിച്ചാൽ പിന്നീട് കൊതുകിൻ്റെ എണ്ണം കുറയില്ലേ? അപ്പം ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ കെട്ടി നിൽക്കുന്ന ജലം നമ്മൾ ഒഴിവാക്കുന്ന പ്രവർത്തനമാണ് ഡ്രൈ ഡേ ആചരണം. ഡ്രൈ ഡേ ആചരണം എന്ന് പറയുന്നത്. ഡ്രൈ ആയ ഡേ എന്ന് പറഞ്ഞാൽ എന്താ? ഉണങ്ങിയതാക്കുക. എങ്ങനെയുള്ളതിനെ? കെട്ടി നിൽക്കുന്ന ജലത്തെ തുറന്നുവിട്ട് അതിനെ ഉണങ്ങിയതാക്കി മാറ്റുന്ന പ്രവർത്തനം. അപ്പോൾ വ്യക്തി ശുചിത്വം പാലിക്കുന്നതിലൂടെ പൊതുവെയുള്ള ഒരുപാട് അസുഖങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റും. എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചാൽ രോഗം പകരാതിരിക്കുക? ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമൊക്കെ വായും മൂക്കുമൊക്കെ മൂടണം. കിണറും കുളി ശുചിമുറിയും തമ്മിൽ ഒരു എട്ട് മീറ്ററെങ്കിലും അകലമുണ്ടായിരിക്കണം. ആഹാര സാധനങ്ങൾ ഈച്ച കയറാതെ നമ്മൾ അടച്ച് സൂക്ഷിക്കണം. നഖം നമ്മൾ ആഴ്ചയിലൊരിക്കൽ മുറിക്കണം. ശരീരം വൃത്തിയായി സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങളെ കുറയ്ക്കാനാവും. അസുഖം വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ സംരക്ഷിക്കുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കി പകർച്ചവ്യാധികൾക്ക് കാരണം സൂക്ഷ്മജീവികളാണെന്ന്. പക്ഷേ ഈ സൂക്ഷ്മജീവികൾ മൊത്തത്തിലങ്ങ് പ്രശ്നക്കാരാണോ? ഏതെങ്കിലും ജീവികൾ ചത്തുപോയാൽ നമ്മൾ മണ്ണിൽ കുഴിച്ചിടാറില്ലേ? വീട്ടിലെ പശു, പൂച്ച, ആട്, കോഴി ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ജീവികൾ ചത്തുപോയാൽ നമ്മൾ എന്ത് ചെയ്യും? മണ്ണിൽ കുഴിച്ചിടും. ഇവയ്ക്ക് പിന്നീട് എന്ത് സംഭവിക്കും? അത് മണ്ണിൽ തന്നെ അങ്ങനെ അങ്ങ് കിടക്കുവാണോ ചെയ്യുന്നത്? അല്ല, അല്ലേ? കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അലിഞ്ഞ് മണ്ണോട് ചേരും. അപ്പം അങ്ങനെ മണ്ണോട് ചേരുന്നത് എങ്ങനെയാണ്? ആരാണ് അവയെ അങ്ങനെ ചെയ്യുന്നത്? അതിന് സഹായിക്കുന്നത് ഇതേ പറയുന്ന ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ്. അപ്പോൾ സൂക്ഷ്മജീവികളാണ് ഇങ്ങനെയുള്ള നിർജീവമായ അവശിഷ്ടങ്ങളെ മണ്ണിലേക്ക് അലിയിച്ച് ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഭൂമുഖത്തെ ശുചിയാക്കുകയല്ലേ ചെയ്യുന്നത്. അവരില്ലായിരുന്നെങ്കിൽ ഭൂമി മൊത്തമായൊരു മാലിന്യ കൂമ്പാരമായിട്ട് മാറില്ലായിരുന്നോ? അപ്പോൾ സൂക്ഷ്മാണുക്കൾ നമ്മളെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ നിർജീവ അവശിഷ്ടങ്ങളെ മണ്ണോട് ചേർക്കാനും അതുവഴി സസ്യങ്ങൾക്ക് പോഷണം ലഭിക്കാനും ഈ സൂക്ഷ്മജീവികൾ കാരണമാവുന്നുണ്ട്. പിന്നെ പാല് തൈരായി മാറാൻ വേണ്ടി പാല് പുളിക്കണം അല്ലേ? ഈ പുളിക്കുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? സൂക്ഷ്മജീവികൾ അതിൽ വളരുകയാണ് ചെയ്യുന്നത്. പാല് പുളിച്ച് തൈരാകുന്നതിന് കാരണം. അതുപോലെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഡലി മാവ്, ദോശമാവൊക്കെ അടുത്ത ദിവസം പൊങ്ങി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പത്തിൻ്റെ മാവൊക്കെ വളരെ ഉയർന്ന് പൊങ്ങി ചിലപ്പോൾ പാത്രത്തിൽ നിന്ന് കവിഞ്ഞു പോകും അല്ലേ? അതങ്ങനെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ മാവ് പുളിച്ച് പുളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുളിക്കുന്ന എന്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്? ഇതുപോലെയുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൊണ്ടാണ് പാല് തൈരാവുന്നത്, അരിമാവ് പുളിക്കുന്നത്. അന്തരീക്ഷ നൈട്രജനെ, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ പല ലവണങ്ങളാക്കി മാറ്റുന്നത് പയറ് ചെടിയാണെന്ന് നമുക്കറിയാമല്ലോ. പയറ് ചെടിയുടെ വേരിൽ ഇരിക്കുന്ന കുറച്ച് ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകളാണ് പയറ് ചെടി പയറ് ചെടിയുടെ വേരിലൂടെ അന്തരീക്ഷത്തിലെ നൈട്രജനെ സസ്യങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അവയും നമുക്ക് ആവശ്യമുള്ളവയല്ലേ? വിസർജ്യ വസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. ചാണകമൊക്കെ നമ്മൾ വളമായിട്ടിടാറില്ലേ? എങ്ങനെയാണ് അത് വളമായി മാറുന്നത്? ചാണകമൊക്കെ കൊണ്ടിട്ടതിന് ശേഷം ഈ സൂക്ഷ്മജീവികൾ അതിൽ പ്രവർത്തിച്ച് അതിനെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നു. പിന്നെ വ്യവസായങ്ങളിൽ പുളിപ്പിക്കൽ, അഴുകൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഉള്ളപ്പോൾ, ഇപ്പോൾ തൊണ്ടിൻ്റെ വ്യവസായത്തിൽ തൊണ്ട് ചീഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കയറായിട്ട് ചകിരിയെ മാറ്റാനാവുകയുള്ളൂ. അതിന് സഹായിക്കുന്നത് ആരായിരിക്കും? ഇതേ സൂക്ഷ്മജീവികൾ തന്നെ ആയിരിക്കും. കേക്ക് ഉണ്ടാക്കുന്നതും അതുപോലെ ബ്രെഡ് ഉണ്ടാക്കുന്നതും ബന്നുണ്ടാക്കുന്നതൊക്കെ ഫാക്ടറികൾ ഉണ്ടാവുമല്ലോ. അവിടേക്ക് മാവ് പുളിക്കാൻ ആരാണ് സഹായിക്കുന്നത്? ഇത്തരം സൂക്ഷ്മജീവികളാണ് അല്ലേ? അതുപോലെ ചികിത്സാ രംഗത്തും സൂക്ഷ്മജീവികളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇൻസുലിൻ നിർമ്മിക്കാൻ, നമ്മൾ ഈ കുത്തിവെക്കുന്ന ഇൻസുലിൻ നിർമ്മിക്കുന്നത് ഇത്തരം ബാക്ടീരിയകളുടെ സഹായത്തോടെയാണ്. അപ്പം ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഉപകാരം ചെയ്യുന്ന സൂക്ഷ്മജീവികളും ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ ഉപദ്രവിക്കുന്ന സൂക്ഷ്മജീവികളുമുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരെയും ഒരു ബാലൻസിൽ നമ്മൾ കൊണ്ടുപോവുകയാണ് വേണ്ടത് അല്ലേ? ഇനി ഒരേ വീട്ടിൽ കോവിഡ് വന്നവരിൽ ചിലരിൽ ഭയങ്കര വയ്യാഴികകളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവും. എന്നാൽ അതേസമയം മറ്റു ചിലർക്കോ പനി പോലും വന്നിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കും അത്? ചിലരുടെ ശരീരത്തിലെ രോഗത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി കൂടുതലായിരിക്കും. അത്തരം ആളുകൾക്ക് പ്രതിരോധ ശേഷി കൂടുതലാണെന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ രോഗങ്ങളോട് ശരീരം പ്രതിരോധം കാണിക്കും. എന്നാൽ ശരീരത്തിനത് കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ അസുഖബാധിതനാവുന്നത്. പൊതുവെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ കയറിയാൽ നമ്മുടെ ശരീരം അതിൻ്റെ ചൂട് ഉയർത്തി ഉയർത്തി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കും. ആ പ്രവർത്തനമാണ് പനി എന്നറിയപ്പെടുന്നത്. പനിക്കുമ്പോൾ നമ്മുടെ ശരീരം വല്ലാതെ ചൂടാവുമല്ലോ. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഏതൊക്കെയോ സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൽ കടക്കാൻ ശ്രമിച്ചു, ശരീരത്തിനത് മനസ്സിലായി, അതിനെ പുറന്തള്ളാൻ വേണ്ടിയാണ് ശരീരം ചൂടാക്കി ചൂട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരുപാട് ചൂട് ഉയർന്നു കഴിഞ്ഞാലോ അത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര അപകടമാണ്, മറ്റ് അസുഖങ്ങളിലേക്ക് അത് മാറും. അതുകൊണ്ടാണ് നമ്മളത് ചികിത്സിച്ച് പനി മാറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ പൊതുവെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ കയറിയാൽ പനി ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അപ്പോൾ പനി എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ്, രോഗമല്ല. ഏതോ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് കയറി എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് പനി. എല്ലാത്തരം അപ്പോൾ പനിയെ നമ്മൾ എങ്ങനെയൊക്കെ നേരിടണം? വിശ്രമിക്കണം, ലളിതമായ ഭക്ഷണം കഴിക്കണം. അതായത് ഒരുപാട് വരി വറുത്തതും പൊരിച്ചതും ഒക്കെയുള്ള ഒരുപാട് ഭക്ഷണം കഴിക്കാതെ ശരീരത്തിന് പനിയെ നേരിടാനുള്ള ഒരു ശക്തി ഉണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്, അല്ലേ? എല്ലാത്തരം രോഗങ്ങളെയും നേരിടാൻ വേണ്ടി എല്ലാവർക്കും കഴിഞ്ഞോണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രതിരോധശേഷി കൃത്രിമമായി നൽകും. എങ്ങനെയാണ് കൃത്രിമമായി പ്രതിരോധശേഷി നൽകുന്നത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് വാക്സിനേഷൻ അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവെപ്പ്. വാക്സിനേഷൻ അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവെപ്പ് എന്ന് പറയുന്നത് ഏതൊരു അസുഖത്തിൻ്റെയും പ്രതിരോധ കുത്തിവെപ്പ് എന്ന് പറയുന്നത് അതേ രോഗത്തിൻ്റെ തന്നെ ശേഷി കുറഞ്ഞതോ നിർജീവമായതോ ആയ രോഗാണുക്കളെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അവയെ എതിരിടാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരം സ്വയമേവ ചെയ്യും. അങ്ങനെയാണ് പൊതുവെയുള്ള വാക്സിനുകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വസൂരി, പോളിയോ ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇതൊക്കെ മാരകമായ അസുഖങ്ങളാണ്. ഒരുപാട് ആളുകൾ മരിച്ചുപോയ അസുഖങ്ങളാണ് ഇവ രണ്ടും. എന്നാൽ ഇവ ഈ ലോകത്ത് നിന്ന് ഇപ്പോൾ അത് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ ആ ലോകത്ത് ഈ രണ്ട് അസുഖങ്ങളുമില്ല. അങ്ങനെ ഉണ്ടാവാൻ കാരണം എങ്ങനെയാണ്? ഈ വാക്സിനേഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഈ രണ്ട് രോഗങ്ങളും ഇന്ന് ഇല്ലാതെയായത്. പണ്ട് വസൂരി ബാധിക്കുന്ന ആളുകളെ, ചിക്കൻ പോക്സിനേക്കാളും കുറച്ചുകൂടി വലുതാണ് വസൂരി. വസൂരി ബാധിക്കുന്ന ആളുകളെ ഒരു സ്ഥലത്ത് ഒരു തനിയെയുള്ള ഒരു മുറിയിൽ ഒരു വീട്ടിൽ കൊണ്ടിട്ട് അവരെ മരിക്കാൻ അനുവദിക്കുകയാണ് ചെയ്തിരുന്നത്. അല്ലാതെ ഒരു ചികിത്സയും ഉണ്ടായിരുന്നില്ല. എന്നാൽ വാക്സിനേഷൻ വന്നതോടുകൂടി നമുക്ക് ആ ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാനും പിന്നീട് വസൂരി വരാതെ നോക്കാനും കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന കോവിഡ് വാക്സിൻ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണം. അങ്ങനെ എല്ലാവരും പങ്കാളികളായ പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് പോളിയോയും വസൂരിയൊന്നും ഇല്ലാതെയായത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രചാരണങ്ങളെയും തകർത്തുകൊണ്ട് നമുക്ക് കോവിഡ് വാക്സിൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം.
ഓക്കെ, ഇപ്പോൾ വ്യക്തി ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധ്യമുള്ളവരാണ്. രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കണമെന്നും വൃത്തിയായി ടോയ്ലറ്റിൽ പോകണമെന്നും കുളിക്കണമെന്നും അതുപോലെ തന്നെ നഖം മുറിക്കണമെന്നും ഒക്കെ നമുക്ക് നന്നായി അറിയാം. കൈ കഴുകണമെന്നും ഭക്ഷണശേഷവും അതിന് മുൻപും കൈയും വായും കഴുകി വൃത്തിയാക്കണമെന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ നമ്മൾ പിന്തുടരുന്നുണ്ട്. എന്നാൽ സാമൂഹ്യ ശുചിത്വം നമ്മൾക്ക് വളരെ കുറവാണ്. എന്തൊക്കെയാണ് ഈ സാമൂഹിക ശുചിത്വം എന്ന് പറഞ്ഞാൽ? ഒരു സമൂഹമായി ഒരുമിച്ച് ജീവിക്കുമ്പോൾ പാലിക്കേണ്ട ശുചിത്വ മര്യാദകളാണ് സാമൂഹിക ശുചിത്വം. അതായത് റോഡരികിലേക്ക് മാലിന്യം വലിച്ചെറിയുക, നദികളെ മലിനീകരിക്കുക, മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിൽ ചവറ്റുകൊട്ട ഉപയോഗിക്കാതെ അവിടെ ഇവിടെയും ഇടുക, അതുപോലെ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ അനിയന്ത്രിത ഉപയോഗം, ഇവയെല്ലാം സാമൂഹ്യ ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റേണ്ടുന്ന നമ്മുടെ ദുശ്ശീലങ്ങളാണ്. അതുകൊണ്ട് അവയെല്ലാം മാറ്റി വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വം സാമൂഹിക ശുചിത്വം ഇവയൊക്കെ പാലിക്കുന്ന മികച്ച വ്യക്തികളായിട്ട് നമ്മൾ മാറണം. അപ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്തിന് നമ്മളെപ്പോലുള്ള പൗരന്മാരുള്ളത് കൊണ്ടുള്ള മെച്ചമുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും കൂടി നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള മികച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ട് മാറണം. അതിനു വേണ്ടിയാണ് നമ്മളെ വിദ്യാഭ്യാസം സഹായിക്കേണ്ടത്, അല്ലേ? അപ്പോൾ ഇന്നത്തേക്ക് നമ്മുടെ ക്ലാസ് ഇത് മതി. നമ്മുടെ പുസ്തകത്തിലൊക്കെ കൊടുത്തിരിക്കുന്ന കൊതുകിൻ്റെ കാര്യങ്ങളിലൊക്കെയുള്ള പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. ചിത്രം നോക്കിയിട്ട് എവിടെയെല്ലാമാണ് കൊതുക് വളരുന്നതെന്ന് കണ്ടെത്താൻ. പിന്നെ ഏറ്റവും പുറകിലുള്ള let's assess, നമുക്ക് വിലയിരുത്താം എന്ന ഭാഗവും ഇത് രണ്ട് ഇത് നിങ്ങൾ ചെയ്യണം. ഓക്കെ.